ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഞാറ് നട്ട വീഡിയോ, ഞാറ് തെളിഞ്ഞ് കുറച്ചും കൂടി പാകമായ വീഡിയോ.
കത്തിരി വന്നിരിക്കണുണ്ടാ. നാളെ ഞങ്ങൾ വന്നപ്പോൾ ഇതൊക്കെ ഞാറായിരുന്നു. ഇപ്പോൾ ഇതാ നല്ല വലുതായി കതിരൊക്കെ വന്ന് നല്ല പച്ചപ്പരവതാനി വിരിച്ച പോലെ കിടക്കുന്നുണ്ട് നമ്മളെ പാടം കണ്ട. വിളഞ്ഞിട്ടൊന്നുമില്ല, കൊയ്യാനൊന്നും ആയിട്ടില്ല. അടിപൊളിയായിട്ട് കണ്ട കൊക്ക് പറന്നു പോണ നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. ആ കുട്ടികളവിടെ മീൻ പിടിക്കുന്നുണ്ട്. വെറുതെ മീൻ പിടിക്കാൻ മീനൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ രണ്ട് താമരപ്പൂ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇഷ്ടം പോലെ താമര ഉണ്ട്. അടിപൊളിയാണ് കാഴ്ച കണ്ട, എന്താ രസം, സൂപ്പറായിട്ടുണ്ട്. അവിടെ ഒരു മോട്ടോർ പെര കാണാൻ പറ്റും. കൃഷിക്കൊക്കെ ആവശ്യമായ മോട്ടറിന് വെള്ളം അടിക്കണ മോട്ടോർ പെരേന്നാണ്, അതുവഴി തന്നെയാണ്. അതാ ആ കാണുന്നത് തുറുവാണൊരു ദ്വീപാണ് ആ കാണുന്നത്. ചുറ്റാലും വെള്ളത്താൽ മൂടപ്പെട്ടൊരു കൊച്ചു ഗ്രാമം. ഇവിടേക്ക് പോകാനുള്ള ഏക വഴിയെന്ന് വെച്ചാൽ ഈ മോട്ടോർ പെര അതിനെ ഇക്കരയിൽ നിന്ന് ഇങ്ങോട്ട് പോകാനൊരു റോഡ് മാത്രമാണല്ലോ അത് വരയ്ക്ക്. അത് പാലായിട്ട് പാലം പണി പാസ്സായിട്ടുണ്ട്, പക്ഷെ പണി തുടങ്ങിയിട്ടില്ല ഇതുവരെ. വർഷക്കാലമായാലും കുട്ടികളെ തുറുവാനത്തുള്ളവർ ബണ്ട് ബോ ബോട്ടിലാണ് ഇക്കരെ കടത്തുക. അതേ വഴിക്ക് ഇങ്ങനെ കടത്തി കൊടുക്കും. എന്നിട്ടാണ് അവർ വർഷക്കാലമായാലൊക്കെ പോവുക. വേനൽക്കാലമായാൽ അതാ വണ്ടി അത് പോകും. കാണുന്നുണ്ടാവില്ല, ഇത് കാറ് പോകണ്ടെങ്കിൽ കാണും. ബൈക്കാണ് പോണത്. ആ വണ്ടി വഴി അങ്ങനെ അത് പോകും. അതാ ഒരു ബൈക്ക് പോകണ കാണണ്ട, അതാണ് റോഡ്. കായലിന്റെ ഒത്ത നടുക്ക് കൂടൊരു യാത്ര. അങ്ങനെ പോയിട്ട് ആ മോട്ടോർ പെര കടന്ന്, മോട്ടോർ പെര തൊട്ടടുത്ത് അതൊരു വെള്ള ഷർട്ടിട്ട് അതാണ് വണ്ടി, സ്കൂട്ടിയാണത്, ബൈക്ക്. അങ്ങനെ പോയിട്ട് അക്കരയ്ക്കെത്തും. അതാണ് തുറുവാണം. നമ്മൾ സ്കൂളിലൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്, നമ്മളെ പഞ്ചായത്തിലുള്ള നമ്മളെ മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു ദ്വീപിനെ കുറിച്ചിട്ട്. അപ്പോൾ തുറുവാണം ദ്വീപ് എന്നാണ് അതിന്റെ ആൻസർ ഉണ്ടായിരുന്നത്. അതാ വണ്ടിക്കാരൻ അവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളി കാഴ്ചയാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ അതൊക്കെ കൊയ്ത്തിന് പാകമായി നിൽക്കുന്നുണ്ടാവും. പണ്ടൊക്കെ ആൾക്കാരായിരുന്നു കൊയ്യുന്നത്, ഇപ്പോഴൊക്കെ മിഷ്യൻ വെച്ചിട്ടാണ് കൊയ്യണതും കറ്റടിക്കുന്നതൊക്കെ. അപ്പോൾ അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഞായറായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ കണ്ടത്. പുള്ളിയായിട്ട്
എന്താ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കൊയ്ത്ത് കഴി കൊയ്ത്തിന്റെ വീഡിയോ എനിക്ക് എനിക്ക് പറ്റിയിട്ടില്ല കേട്ടാ. ആ സമയത്ത് എനിക്ക് പാടത്തേക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഏറ്റുമീൻ പിടിക്കുന്ന സമയമായിരിക്കണം. ആൾക്കാരൊക്കെ ഇവിടെ ഏറ്റുമീൻ പിടിക്കാൻ വരും. നല്ല മീനൊക്കെ കിട്ടും, കുറച്ചേച്ചെ കടും കണ്ണനും അങ്ങനത്തെ മീനൊക്കെ കിട്ടും. അപ്പോൾ അവർക്ക് പാടം കാണണമെന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലും ഒരാളുണ്ടെങ്കിലേ അവരെ പാടത്തേക്ക് വിടുള്ളൂ. അങ്ങനെ ഞാൻ അവരുടെ കൂടെ പാടം കാണാൻ വന്നേക്കാണ്. അപ്പോൾ ആരും വെള്ളത്തിൽ നിന്ന് കയറി.
ആരും തന്നെ വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല കണ്ടാ. ഞാൻ പറഞ്ഞിട്ട് അവർ കേൾക്കണില്ല. നല്ല മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ. ഞാനിവിടെ മോട്ടോർ പെരയിലാണ് ഇരിക്കുന്നത്. അവരവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് മഴ കൊള്ളാൻ നല്ല രസമാണ്. നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോഴും നമ്മൾ കുട്ടികളെ മഴ കൊള്ളാനൊന്നും വിടാറില്ല. പക്ഷേ വെക്കേഷനല്ലേ, കുറച്ചൊക്കെ ഒന്ന് പാടമൊക്കെ ഒന്ന് കാണട്ടെ എന്ന് കരുതി. ചില കുട്ടികളൊന്നും നെല്ല് വിളഞ്ഞ് നിൽക്കുന്നത് കണ്ടിട്ട് തന്നെ ഇല്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ ഈ അവർ കയറാൻ നോക്കുന്നുണ്ട്. മഴ കൊള്ളണ്ട കാരണം പതുക്കെ വരിക കേട്ടോ, മൂന്നാളും കൂടിയിട്ട്. നല്ല മഴ, അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. അവരതങ്ങനെ കയറി വരുന്നുണ്ട്. ആ സൈഡിൽ വന്ന് കയറാമെന്ന് പറയാണ്. ഈ ഭാഗത്ത് കയറിയാൽ വഴുക്കും പറഞ്ഞിട്ട് അത് ഉണ്ണിമോൾ വീഴാൻ പോണൊക്കെ ഉണ്ട്. നേരെ ഇരുട്ടാവാനായി. നല്ല മഴയുണ്ട്. പക്ഷേ അവർ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നില്ല വിളിച്ചിട്ട്. മഴയൊക്കെ ആസ്വദിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഞാൻ താ മോട്ടോർ പെരയിലായിട്ട് ഇരിക്കുന്നത്.
അയ്യോ, രണ്ട് കളറ്.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഞാറ് നടുന്നത് മൂന്ന് സെക്ഷനാണ് തിരിച്ചിട്ടുള്ളത്.
ആ ഒരു നല്ല ഡാർക്ക്.
ഈശ്വര, എന്തേലും ചേർത്തുണ്ട് ഇന്നലത്തെ സിനിമത്തെ പോലെ.
ഞാറ് നട്ട് തുടങ്ങി നിൽക്കുന്നതും പുല്ലും കതിരായിട്ട് നിൽക്കുന്നതും കതിരായിട്ട്
അയ്യോ,
ഈ വെള്ളം കാറ്റില്ലല്ലോ.
നല്ല കൊയ്യാൻ പാകമാവാതെ നിൽക്കുന്ന അങ്ങനെ മൂന്ന് സെക്ഷനാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
ഇന്നൊരു വെള്ള സിനിമ കണ്ടില്ലേ?
അല്ലേ? പക്ഷെ ഇത് നോക്കി, നല്ല ഡിഫറെന്റ് ഇല്ലേ?
ഞാറ് നട്ടതും കൊയ്യുന്നതും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇത് ഇതാണ് തെളിഞ്ഞ വെള്ളം, ഇത് വെടക്ക്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളങ്ങനെ പോവുകയാണ് വീട്ടിലേക്ക്.
ഭദ്ര ഭദ്ര.
കുട്ടികളൊക്കെ വിളിച്ചിട്ട് പോവുകയാണ്. അവർക്ക് മതിയായിട്ടൊന്നുമില്ല, എന്നാലും എന്റെ കൂടെ വരികയാണ്. അപ്പം ഞാൻ അവരെ രക്ഷിതാക്കളുടെ അടുത്തൊക്കെ ഏൽപ്പിക്കേണ്ട അവരെ തന്നെ അങ്ങനെ. അപ്പോൾ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ പാടത്തേക്ക് വന്നാണത്. ഞങ്ങൾ പോവുകയാണ്. കളിയൊക്കെ കഴിഞ്ഞ് കൊഴുത്തൊക്കെ കഴിഞ്ഞ് പാടാണ്. ബായ്.